പ്രിയമുള്ളവരെ, വചനജ്വാല 1135-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഒക്ടോബർ 9 ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് ജപമാല മാസത്തിന്റെ 9-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ ദിവസം ഇന്നത്തെ വചനവായനയിൽ 2 മക്കബായരുടെ പുസ്തകം 12-ാം അധ്യായം 24 മുതൽ 34 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദൊസിത്തേവൂസിന്റെയും സോസിപാത്രിന്റെയും സൈന്യത്തിന്റെ പിടിയിൽ തിമോത്തയോസ് അകപ്പെട്ടു. എന്നാൽ അവൻ അവരിൽ പലരുടെയും മാതാപിതാക്കളും ചിലരുടെ സഹോദരരും തന്റെ അധീനതയിലുണ്ടെന്നും അവർക്ക് ഒരു പരിഗണനയും ലഭിക്കുകയില്ല എന്നും കൗശലപൂർവം വ്യാജം പറഞ്ഞ് തന്നെ സുരക്ഷിതനായി വിട്ടയക്കണമെന്ന് അപേക്ഷിച്ചു. തങ്ങളുടെ സഹോദരരെ സുരക്ഷിതമായി തിരിച്ചേൽപ്പിക്കാമെന്ന് തിമോത്തിയോസ് ഉറപ്പു നൽകിയതിനാൽ അവരുടെ രക്ഷയെ ഓർത്ത് അവനെ അവർ വിട്ടയച്ചു. അനന്തരം യൂദാസ് കർണായിമിനും അദർഗാത്തിയാസ് ക്ഷേത്രത്തിനുമെതിരെ പടനയിച്ച് 25,000 പേരെ വധിച്ചു. ഇവരെ നശിപ്പിച്ചതിനു ശേഷം അവൻ വിവിധ വർഗക്കാരായ ആളുകളോടുകൂടെ ലിസിയാസ് പാർത്തിരുന്ന സുരക്ഷിത നഗരമായ എഫ്രോണിന് എതിരെ നീങ്ങി. കോട്ടയുടെ രക്ഷയ്ക്ക് നിലകൊണ്ടിരുന്ന ധീരരായ യുവാക്കൾ ശക്തമായി എതിർത്തു. അവിടെ യുദ്ധോപകരണങ്ങളും ചുഴറ്റുചക്രങ്ങളും ധാരാളമായി ശേഖരിച്ച് വെച്ചിരുന്നു. എന്നാൽ യഹൂദർ ശത്രുബലം തകർക്കുന്ന സർവശക്തനെ വിളിച്ചപേക്ഷിച്ച് നഗരം കീഴടക്കി. അവിടെ ഉണ്ടായിരുന്നവരിൽ 25,000-ത്തോളം പേരെ വധിച്ചു. അനന്തരം അവിടെ നിന്ന് പുറപ്പെട്ട് അവർ ജെറൂസലേമിന് 600 സ്ഥാദിയോൺ അകലെയുള്ള സ്കിത്തോപാളിലേക്ക് തിടുക്കത്തിൽ പോയി. അവിടെ താമസിച്ചിരുന്ന യഹൂദർ സ്കിത്തോപാളിസിനെ പോലെ ജനങ്ങൾ തങ്ങളോട് കാണിച്ച സന്മനസ്സിനും കഷ്ടകാലങ്ങളിൽ തങ്ങൾക്ക് നൽകിയ പരിചരണത്തിനും സാക്ഷ്യം നൽകി.
അതിനാൽ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ഭാവിയിലും തങ്ങളുടെ വംശത്തോട് സന്മനസ് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിനു ശേഷം ആഴ്ചകളുടെ തിരുനാൾ ആസന്നമായതിനാൽ അവർ ജെറൂസലേമിലേക്ക് മടങ്ങി. പെന്തക്കുസ്താ തിരുനാൾ കഴിഞ്ഞ് അതിവേഗം ഇവർ ഉദുമിയായുടെ അധിപതിയായ ജോർജിയാസിനെതിരെ നീങ്ങി. അവൻ 3000 കാലാൾ പടയാളികളോടും 400 കുതിരപ്പടയാളികളോടുമൊത്ത് അവർക്കെതിരെ വന്നു. ആ ഏറ്റുമുട്ടലിൽ ഏതാനും യഹൂദർ നിലംപതിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനവായനയിൽ നമ്മൾ ശ്രവിച്ച ഈ 2 മക്കബായരുടെ പുസ്തകത്തില് പുറമെ ഇന്ന് നമ്മൾ ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ ജോൺ ലയനാർഡിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ആഗോള കത്തോലിക്ക സഭയിൽ മതപരിവർത്തനവും ട്രെന്റ് സൂനഹദോസും സമാപിച്ച ഉടനെ തിരുസഭയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വളരെയേറെ അധ്വാനിച്ച ഒരു വൈദികനായിരുന്നു വിശുദ്ധ ജോൺ ലയനാർഡി. ഇറ്റലിയിലെ ലൂക്ക എന്ന സ്ഥലത്ത് ജനിച്ച ഔഷധ വ്യാപാരത്തിന് നടത്തി അവസാനം 33-ാം വയസ്സിൽ വൈദികനായി. ദൈവമാതാവിന്റെ സന്യാസസഭ സ്ഥാപിക്കുകയും എതിർപ്പ് മൂലം നഗരത്തിന് വെളിയിൽ താമസിച്ച് പിന്നീട് റോമായിൽ കോളേജിന്റെ സ്ഥാപകനാവുകയും പ്ലേഗ് രോഗികബാധിതരെ ശുശ്രൂഷിച്ച് 68-ാം വയസ്സിൽ വിശുദ്ധ ജോൺ ലയാനാർഡി നിര്യാതനായി. പ്രിയരെ, ഇന്നു തന്നെ വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെയും വിശുദ്ധ ഡയനേഷ്യസിനെയും റൂസ്റ്റിക്കൂസിനെയും എലവത്തേരിയൂസിനെയും അനുസ്മരിക്കുന്ന ദിവസങ്ങളാണ്. ഇവരുടെയെല്ലാം, ഈ വിശുദ്ധരുടെയെല്ലാം മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.